കള്ളിൽ കഫ് സിറപ്പ് ചേർത്തതായി കണ്ടെത്തിയ സംഭവത്തിനു പിന്നിൽ ഗൂഢാലോചനയെന്ന് ഷാപ്പ് ഉടമയായ ശിവരാജൻ. കള്ളിന്റെ സാമ്പിൾ എടുക്കുമ്പോൾ INTUC തൊഴിലാളിയാണ് ഷാപ്പിലുണ്ടായിരുന്നത്. ഇയാളുമായി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിറപ്പ് കലർത്തിയതിനു പിന്നിൽ ഈ തൊഴിലാളിയായിരിക്കുമെന്നും ശിവരാജൻ പറയുന്നു.
ഞാൻ പാർട്ടി പ്രവർത്തകനൊക്കെ തന്നെ ആയിരുന്നാണ് പണ്ട്. നമ്മൾ പാർട്ടി അനുഭാവി മാത്രമേ ഉള്ളൂ. നമുക്ക് ഷാപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾക്ക് കാർഡ് കിടക്കാത്ത വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഹൈക്കോടതി പോയി ഒരു ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. ചിറ്റൂർ റേഞ്ചിൽ ഈ തൊഴിൽ വിൽപ്പന 12ഉം 13ഉം ലക്ഷം ഉറുപ്പിക്ക് തൊഴിൽ വിൽപ്പന നടത്തുകയാണ്. അപ്പൊ അതിനെതിരെ ഞങ്ങൾ കോടതി പോയി 60 വയസ്സ് കഴിഞ്ഞാൽ പെർമനന്റ് ഓർഡർ കോടതി ഹൈക്കോടതി ഞങ്ങൾക്ക് തന്നു, പിരിച്ചുവിടാനുള്ള ഓർഡർ തന്നു. ആ വൈരാഗ്യമൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ഈ INTUCകാർക്ക് ഈ തൊഴിലാളിയാണോ ഈ പോയി അവിടെ നിൽക്കുന്ന ഒരു തൊഴിലാളി INTUC union തൊഴിലാളി കാട് കിടക്കാത്ത തൊഴിലാളിയാണ് പെർമനന്റ്. അങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട്. അപ്പൊ ഞങ്ങൾ കള്ളിറക്കി കൊടുക്കും, ലൈസൻസ് എപ്പോഴും രാവിലെ കൊണ്ട് കള്ളിറക്കി കൊടുക്കും. ഞങ്ങൾ പിന്നെ പോകും, അല്ലെങ്കിൽ അടിയിൽ പോയി നമ്മൾ നോക്കാൻ പോകും, അങ്ങനെയുള്ളൂ. അപ്പൊ അവിടെ എന്ത് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
വിവരങ്ങളുമായി ചേരുകയാണ് ഗോകുൽ. ഈ INTUC തൊഴിലാളിയെ സംശയിക്കുകയാണോ ഇപ്പോൾ ശിവരാജൻ? എന്തുകൊണ്ടാണ് ആ തരത്തിലൊരു സംശയവും ഒരു ചൂണ്ടുവിരലൊക്കെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്?
ശിവരാജൻ പറയുന്നത് INTUC തൊഴിലാളിയാണ് ഈ ഷാപ്പിലെ ഒരു തൊഴിലാളി. അയാളെ സംബന്ധിച്ച് സംശയമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം അയാളാണ് ഈ സാമ്പിൾ നൽകുന്നതും വിതരണം ചെയ്യുന്നതൊക്കെ, അതായത് എക്സൈസ് നൽകുന്നതൊക്കെ ഈ തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ ആ തൊഴിലാളിയെ സംശയമുണ്ട്. അത് അദ്ദേഹവുമായി പല കാര്യങ്ങളും INTUC നേതൃത്വവുമായി പ്രശ്നമുണ്ട്. അതിനെ തുടർന്ന് അവർ ഉപയോഗിച്ചതാകാമെന്നുള്ള സംശയമൊക്കെയാണ് മുന്നേ പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ശിവരാജനാണ് ഈ ഷാപ്പിന്റെ ലൈസൻസി. അദ്ദേഹത്തിന് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഏതായാലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിലൊരു സംശയം അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. ഈ തൊഴിലാളിയെ കൂടി ഇതിൽ പങ്കായിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയം കൂടി ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.